Hi dears, welcome back to my channel. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റൂട്ടോ ഇത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. sambar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് പച്ചരി, കുരുമുളക്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഉലുവ, ജീരകം, പിന്നെ കുറച്ച് തേങ്ങ, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് sambar ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. വറുത്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി വേണം എടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം കൂടി കരിഞ്ഞു പോവും. ഇപ്പോൾ ഇതെല്ലാം നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഉള്ളി നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കാം. ഞാൻ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ചേർത്ത് കൊടുക്കാതെയും നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഉള്ളി ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും sambar പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. ഇതിങ്ങനെ വറുത്തെടുക്കാതെ ഡയറക്റ്റ് നമുക്ക് പൊടികൾ ചേർക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇതിപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂടാറുമ്പോൾ മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത്ര കഷ്ണങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് sambar ഉണ്ടാക്കുന്നത്. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്ത ശേഷം വേവിച്ചെടുക്കാം. കുക്കറിലാണ് കേട്ടോ ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഇത് വെന്ത് വരുമ്പോഴേക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഈ വറുത്തെടുത്തതെല്ലാം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുത്ത കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെണ്ടയ്ക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് ഒഴിച്ചു കൊടുത്ത ശേഷം നല്ല കട്ടിക്കുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുക്കാം. ഇനി ഇതെല്ലാം കൂടി തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി ഇട്ടെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് വറുത്തിടാം. എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് കുറച്ച് കായപ്പൊടിയും sambar പൊടിയുമാണ്.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ sambar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.